ഖുർആനെ ശരിക്കും പഠിച്ചാലേ മോൻ ഒരാളെയും പേടിണ്ടാവില്ല ഈ ദുനിയാവിൽ. ഒരാളെ പള്ളി കമ്മിറ്റി ഉണ്ടാക്കുമ്പോ പോലെ പറഞ്ഞ എന്താ അറിയോ? അല്ല, പള്ളി കമ്മിറ്റി ഉണ്ടാക്കുമ്പോ പള്ളി കമ്മിറ്റി ഉണ്ടാക്കുമ്പോ അഞ്ചു ഗുണങ്ങളുള്ളോലെ, ആ അഞ്ചു ഗുണമില്ലാത്തോലെയാണെന്ന് പള്ളി കമ്മിറ്റിയിൽ പ്രസിഡന്റ് സെക്രട്ടറി ആക്കുന്നത്. ക്ഷമിക്കണേ കേട്ടോ. ഏത് പ്രസ്ഥാനത്തിന്റെ പള്ളി എടുത്തു നോക്കിയാലും ഈ അഞ്ചു ഗുണം ഖുർആൻ നോക്കിയിട്ടൊന്നല്ല പ്രസിഡന്റ് സെക്രട്ടറി ആക്കണേ. ഏതാ? സൂറത്ത് തൗബയിലെ പതിനെട്ടാമത്തെ വചന, ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ്, അള്ളാന്റെ പള്ളി പരിപാലിക്കേണ്ടവരാരാ? അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വാസമുള്ള ആളാവണം. ഏതൊരു പള്ളി കമ്മിറ്റിയിൽ മൊയ്തീൻ ശൈഖിനെ ലോകം ഭരിക്കുന്ന ആളായിട്ട് കാണുക, ചിറ്റടി മീത്തൽ അബൂബക്കറാണ് ലോകം നിയന്ത്രിക്കുന്നത് വിശ്വസിക്കുക, ഓനെ പള്ളി പ്രസിഡന്റ് ആക്കാൻ പറ്റൂല. അള്ള പറയാ ഖുർആനില്, ഓൻ പള്ളി പ്രസിഡന്റായിട്ട് കാര്യമില്ല. പിന്നെ ആഖിറത്തിൽ വിശ്വസിക്കണം, ആഖിറത്തിൽ അടിയുറച്ച് വിശ്വസിക്കണം, നിസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കണം, സക്കാത്ത് കൊടുക്കണം. അഞ്ചാമത്തെ കാര്യം എന്താ അറിയോ? വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാനല്ലാത്ത ഒരുത്തനെയും പേടിക്കരുത്. ഇത് നാട്ടിൽ പത്ത് ഉറുപ്പ്യുള്ളവനെ പേടിക്കുന്നു, അപ്പുറത്ത് മറ്റവനെ പേടിക്കുന്നു, പ്രസിഡന്റിനെ പേടിക്കുന്നു, സെക്രട്ടറിനെ പേടിക്കുന്നു, അത് പറയാൻ പറ്റൂല, ഇത് പറയാൻ പറ്റൂല അറിയുന്നു. അങ്ങനെ എന്തൊക്കെ പ്രാരാബ്ദങ്ങളുടെ നടുവിലാണ് നിങ്ങളും ഞാനും ജീവിച്ചു വരുന്നത്. വല്ല ചിന്തയുണ്ടോ? നേരെ മറിച്ച് ചങ്കുറപ്പുള്ള ഒരു വിശ്വാസിന്റെ പ്രത്യേകത അറിയോ? അയാൾ ഉറപ്പ് വരുത്തും, ഞാൻ പറയുന്നതിൽ അബദ്ധമുണ്ടോ, അത് അയാളെ തിരുത്തും ചെയ്യും. ആ അയാൾ ഉറപ്പ് വരുത്തിന്റെ റബ്ബിന് ഇതൊക്കെ ഇഷ്ടമാണോ, നാട്ടുകാർ ഇഷ്ടപ്പെട്ടോ എന്നുള്ള അയാൾക്ക് വിഷയമല്ല, പക്ഷെ റബ്ബിന് വെറുത്തതാണോ എന്ന് അയാൾ അപ്പൊ ഒഴിവാക്കുക. അതാണ് ഒരു വിശ്വാസി. ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീൻ, അല്ലാഹു പറയാണ് സൂറത്ത് നൂറിലാണ് നാൽപ്പത്തേഴ് മുതൽ അമ്പത്തിനാല് വരെയുള്ള വചനം. ഞാൻ ഇങ്ങനെ പറയുന്നത് എന്തിനാ വെച്ചാൽ നിങ്ങൾക്ക് പഠിക്കാനാണ്, നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീൻ ഇദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി ലിയഹ്കുമ ബൈനഹും. ഒരു സത്യവിശ്വാസിയെ അല്ലാഹു റസൂലും വിളിക്കുകയാണ്. ഏതിലേക്ക്? ജീവൻ നൽകുന്ന ഒന്നിലേക്ക്, വിധി പറയുന്നതിലേക്ക്. യാ അയ്യുഹല്ലദീന ആമനു സ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹീകും. എട്ടാം അധ്യായം എട്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വചനം. ജീവൻ നൽകുന്ന ഒന്നിലേക്ക് അള്ളാഹു റസൂലും വിളിക്കുക. ആ വിളിക്കുത്തരം നൽകേണ്ടവനാണ് വിശ്വാസി. ആ വിശ്വാസിയുടെ കുടുംബം, ആ വിശ്വാസിയുടെ മക്കൾ. അങ്ങനത്തെ ഒരു മക്കൾ ഇന്ന് എടവണ്ണ കഞ്ചാവ് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ഒരു നാടായിട്ട് എടവണ്ണ മാറുന്നുണ്ടെങ്കിൽ, കഞ്ചാവ് കഴിക്കുന്നവരെ ഉപയോഗിക്കുന്നവര് മുജാഹിദുകളുടെ മക്കളാണെങ്കിൽ എത്ര ഭീകരമാണല്ലേ, എത്ര ഭീകരമാണ്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അല്ലെ, അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു ദിവസത്തെ പേടിച്ചിട്ട് ജീവിക്കുന്ന സൂറത്ത് ബഖറയാണ് അവസാനത്തെ ആയത്ത് എന്ന് ഉലമാക്കൾ പറയുന്ന ഒരു ആയത്ത് കൂടിയാണ്. അൽ യൗമ അക്മൽതു ലക്കും ശേഷം അള്ളാഹ് പരിസമാപ്തി കുറിച്ചത് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് എന്ന സൂറത്ത് ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ വചനത്തിലൂടെയാണ്. ദാ അള്ളാഹുലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു ദിവസത്തെ പേടിച്ചോളി, അവിടേക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരുക്കി വെച്ചോളി, അത് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിലപ്പുറത്ത് നിങ്ങൾക്ക് വേറൊന്നും ഉണ്ടാവില്ല. അവിടേക്ക് നിങ്ങൾ സലാസുൻ മൻകുന്ന, അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ഇത് മാത്തൽ ഇൻസാനു ഇൻഖതഅ അമലു ഇല്ലാ മിൻ സലാസിൻ, മൂന്ന് കാര്യങ്ങൾ ഒഴികെ മറ്റൊക്കെ മുറിഞ്ഞു പോകും. അതിലേതാ? ഒന്ന് സദഖത്തിൻ ജാരിയ, അതേ എന്നും നിലനിൽക്കുന്ന സദഖയാണ്, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള സദഖയാണ്. ഫത്വാല അലൈഹിമുൽ അമദ് ഫഖസത് ഖുലൂബുഹും വകസീറും മിൻഹും ഫാസിഖൂൻ. കാലത്തിന്റെ ദൈർഘ്യം അവരുടെ കൽബ് കടുപ്പിച്ചു കളഞ്ഞു. അമ്പത്തേഴാം അധ്യായം സൂറത്ത് ഹദീദ് പതിനാറാമത്തെ വചന. അള്ളാഹ് ചോദിക്കുന്നു, വലാ തകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബൽ. ദാ ഇസ്രായേലിനെ പോലെ, ആ അമേരിക്കയെ പോലെ, ആ ബ്രിട്ടനെ പോലെ നിങ്ങൾക്ക് ആകാതിരിക്കാനും സമയമായില്ലേ? അല്ലെ? ഫുദൈൽ ഇബ്നു ഇയാദിന്റെ കൽബിനെ പിടിച്ചൊലച്ച ഖുർആനിക വചന. എല്ലാ തമ്മാടിത്തവും ഒഴിവാക്കി നല്ല മനുഷ്യനാകാൻ ഫുദൈൽ ഇബ്നു ഇയാദിനെ പ്രേരിപ്പിച്ച ഖുർആനിക വചനം. വ്യഭിചരിക്കാൻ വേണ്ടി അപ്പുറത്തെ ആൾമറയിലേക്ക് ചാടി കയറിയതാ. ഒരു കാലം അപ്പുറത്തും ഒരു കാലപ്പുറത്തും. അങ്ങനെ ജീവിച്ചെടുത്തുനിന്ന് മാറ്റണ്ടായത് അലം യനില്ലദീന ആമനൂ അൻ തഖ്ശാ ഖുലൂബുഹും ലിദിക്രില്ലാ വമാ നസല മിനൽ ഹഖി വലാ യകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബൽ ഫതാല അലൈഹിമുൽ അമദ് ഫഖസത് ഖുലൂബുഹും വകസീറും മിൻഹും ഫാസിഖൂൻ. പഠിച്ചു നോക്കൻ. ഞാനിവിടെ ഇരിക്കുന്ന നമ്മുടെ ഒരു ടൗണിലെ അവസാനിക്കുന്നത്, അതെനിക്ക് വിഷയമല്ല. നിങ്ങൾ എന്റെ മുമ്പിൽ ഇരിക്കുന്നോല് പരലോകം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞാൻ അതിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഏത് ടൈപ്പ് പ്രസംഗവും നമുക്ക് നടത്താം. റഹ്മാനായ റബ്ബ് അതിനൊക്കെയുള്ള തൗഫീഖ് വിശ്വത്തിന് നൽകിയിട്ടുണ്ട്. ഏത് ഏത് വിശ്വാസക്കാരെയും ഗണ്ഡിക്കാൻ പോകുന്ന ഇൽമുള്ളവർ പടച്ചോന്റെ തൗഫീഖ് കൊണ്ട് വിശ്വത്തിലുണ്ട്. ഇതിലൊന്നും നമുക്കൊരു കുഴപ്പമില്ല. നമ്മളുടെ ദൗത്യം ഇത് തന്നെയാണ്. പബ്ലിക്കിൽ വന്ന് പറയാ, ജനങ്ങളോട് പറയാ, സ്വന്തം സമുദായത്തെ ശുദ്ധീകരിക്കുക. അത് തന്നെ സ്വയം ശുദ്ധീകരണവും അവരന് ദഅവത്ത് നടത്തുകയും ചെയ്യുന്ന ഉജ്ജ്വലമായ ഒരു രീതി നമ്മൾ കുറെ കാലമായി മാഷാ അല്ലാഹ് അതിന്റെ റിസൾട്ടും നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷം വരെ നമ്മൾ വെറുത്തവർ ഈ കൊല്ലം നമ്മുടെ സമ്മേളനങ്ങളിലുണ്ട്, പ്രസംഗത്തിലുണ്ട്, നിങ്ങൾ വെക്കണമെന്ന് പറയുന്നുണ്ട്. ആയിരം രൂപ ഞാൻ തരുമെന്ന് പറയുന്നുണ്ട്. ഞാൻ മറ്റേ പ്രസ്ഥാനത്തിലാട്ടോ, എന്നാലും ഞാൻ തരും നിങ്ങൾക്ക്, കാരണം നിങ്ങളെ ദഅവത്ത് നടത്തുന്നുള്ളൂ. എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ അതുകൊണ്ട് തന്നെ ഈ ഇരിക്കുന്ന നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ള സ്വന്തം ജീവിതത്തിൽ ടോർച്ചടിച്ചു നോക്കാൻ ഇന്നത്തെ വിഷയം നമുക്ക് അതിലേനെ ഓരോ പോയിന്റ് പോയിന്റ് പറഞ്ഞു പോകാൻ. പരലോകത്ത് വിലപിക്കുന്ന ഒരു രംഗം ആദ്യമായി ശിർക്കിന്റെ കാര്യത്തിലാണ്. ആദ്യത്തെ വിലാപം പരലോകത്ത് ശിർക്കിന്റെ കാര്യത്തിലാണ്. ആ ഭാഗം അല്പം ഗൗരവത്തോടെ തന്നെ ഒരു പത്ത് മിനിറ്റ് ഞാൻ ആ ഭാഗം സവിശേഷമായി അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ നിന്ന് വിവരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഖുർആനിന്റെ വചനങ്ങൾ, മൂന്ന് വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ ആ കാര്യം വേറെയും രണ്ട് വചനങ്ങൾ ഇതിനോട് ആഡ് ചെയ്ത് ഞാൻ പറയും. എവിടെ ശിർക്ക് ചെയ്ത ആളുകൾ, ഈ ദുനിയാവിൽ പല ന്യായങ്ങളും പറഞ്ഞവർ, അള്ള കൊടുത്ത കഴിവെന്ന് തേടിക്കൂടെ, എന്തോ ഓർക്കൊക്കെ അങ്ങനെ ആയാല് ഇന്നെന്ന സംഭവങ്ങളൊക്കെ അതല്ലേ തെളിയിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് ആരാ ആകാശം നിയന്ത്രിക്കണത്? അത് സി എം മടവൂരാണ്. ആരാ ഭൂമി നിയന്ത്രിക്കണത്? ഏതുപോലെ ഒരു മൊബൈല് ഞാനൊരാൾക്ക് കൊടുത്താൽ പിന്നെ മൊബൈല് ഞാനാണോ നിയന്ത്രിക്കുക? അല്ല, അതുപോലെ അന്ന് എല്ലാ അധികാരവും സി എം മടവൂരിനെ ഏൽപ്പിച്ച് അന്നൊരു മൂലയിൽ ഇരിക്കുകയാണെന്ന് പച്ച മലയാളത്തിൽ ചില ഇബിലീസുകൾ ലോകത്ത് വന്നിട്ട് പ്രസംഗിക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞ പദല്ലോ, ദജ്ജാലുകൾ എന്നാണ് റസൂൽ അവരെ പറ്റി പറഞ്ഞത്. യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന യഅ്തൂനകും മിനൽ അഹാദീസി ബിമാ ലം തസ്മ അൻതും വലാ ആബാഉക്കും. അല്ലേ? സത്യത്തിൽ ഈ നാല് കൊല്ലം ഞാൻ വെറുതെ പറയില്ല, കോവിഡും കോവിഡാനന്തരം നാല് കൊല്ലവും ലോക നമ്മൾ കേരളത്തിൽ മുസ്ലിം പണ്ഡിതന്മാരുടെ നാവിലൂടെ കേട്ട പോലൊരു ശിർക്കും കുഫറും ഈ നാല് കൊല്ലത്തിനു മുമ്പ് നമ്മൾ കേട്ടിട്ടേയില്ല, അല്ലേ? നമ്മൾ കേട്ടിരുന്നോ? ഏതെങ്കിലും ഒരു കാലത്ത് നമ്മൾ കേട്ടിരുന്നോ? അത്ര വിരോധാഭാസമുള്ള പടച്ചോനിൽ നിന്ന് പടപ്പുകളെ അകറ്റുന്ന ഒരു കാര്യം നമ്മൾ കണ്ടു, നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് അതാ. അതുകൊണ്ട് തന്നെ ശിർക്കിൽ നിന്നുള്ള മോചനം, ആ ശിർക്കിലാണോ എങ്കിൽ വിലപിക്കേണ്ടി വരും, ദുഃഖിക്കേണ്ടി വരും, കരയേണ്ടി വരും, ഗദ്ഗതകണ്ഠനാകേണ്ടി വരും. ജീവിച്ച കാലത്ത് പള്ളി പ്രസിഡന്റായിരുന്നു, സമ്മേളനത്തിലെ വലിയ ആളായിരുന്നു, വലിയ തങ്ങളായിരുന്നു, വലിയ ഹോജയായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ പോലും കള്ളം പറഞ്ഞവരാണ്. ആണ് വഫീനാ നബിയ്യുൻ യഅലമു മാ ഫീ ഗദിൻ, നാളെയുടെ കാര്യം അറിയുന്ന ആളാണ് അള്ളാന്റെ റസൂലിന് കുട്ടികൾ പാടിയപ്പോ നബി എതിർത്തില്ല എന്ന് പറയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അള്ളാഹു അയാളെ എങ്ങനെ കൈകാര്യം ചെയ്യും? കാത്തിരുന്ന് കാണേണ്ട. ഇസ്തിഗ്ഫാർ നടത്തിയാൽ പടച്ചോൻ പുറത്തു കൊടുക്കും, ഒരു ഒരു സംശയമില്ല. കാരണം അള്ളാഹ് തന്നെ പറയുന്നുണ്ട്, ശിർക്ക് പറ്റി സാരമില്ല, പൊറുക്കലിനെ തേടിക്കോ, എന്നിട്ട് ഒരിക്കലും ചെയ്യാതിരുന്നോ? അങ്ങനെ ചെയ്യാതിരുന്നാലോ ഫൗലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത് വകാനല്ലാഹു ഗഫൂറർ റഹീമാ. എവിടെയാ അത് പറയണറിയോ? ഇരുപത്തഞ്ചാം അധ്യായം അറുപത്തെട്ട് അറുപത്തൊമ്പത് എഴുപത്. അതിൽ പറയണത് വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ, അല്ലല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കാത്തവർ, ശിർക്ക് ചെയ്യാത്തവർ, വ്യഭിചരിക്കാത്തവർ, കൊലപാതകം ചെയ്യാത്തവർ, അന്യായമായി കൊല്ലാത്തവർ. ഇനി അങ്ങനെ ചെയ്താലോ അവർ ശിക്ഷ വാങ്ങേണ്ടി വരും. പക്ഷേ പശ്ചാത്തപിച്ച് മടങ്ങിയാൽ അവരുടെ തൗബ സ്വീകരിക്കുന്നു മാത്രല്ല അല്ലാഹ് പറഞ്ഞ്, അവരുടെ പാപങ്ങൾ മുഴുവനും മായ്ച്ചു കളയും, പകരം നമുക്ക് പുണ്യം രേഖപ്പെടുത്തും. നേരെ മറിച്ച് വഫീനാ നബിയ്യുൻ യഅലമു മാ ഫീ ഗദിൻ എന്ന് പാടിയപ്പോൾ റസൂൽ എതിർക്കേ ചെയ്ത്, റസൂൽ എതിർത്തില്ല എന്നാണ്. അതെന്താ മുന്നിലിരിക്കുന്ന ജനങ്ങൾക്കൊന്നും അറിയില്ല എന്ന് അയാൾക്കറിയാം. അതായത് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഏറ്റവും വലിയ അറിവെന്തറിയോ? എന്റെ മുമ്പിലിരിക്കുന്നവർക്ക് വിവരമില്ല എന്ന വിവരം. സത്യം. ഞാൻ വെറുതെ കാന്തപുരത്തിന്റെ ഏറ്റവും വലിയ ഉറപ്പെന്താ? എന്നെ ചോദ്യം ചെയ്യാൻ ഒരൊറ്റരുത്തനും ആ സദസ്സ് എണീക്കൂല, അത്ര പടുജായിലുകളെ എന്റെ മുമ്പിലിരിക്കൂ എന്ന ഉത്തമ ബോധ്യം. ഞാൻ വെറുതെ പറയുന്നത് നിങ്ങളാരും വിഷമിക്കാൻ വേണ്ടിയോ അവരെ തരം താത്താൻ വേണ്ടിയോ പറയുന്നത്. വല്ലാഹി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ മുമ്പിലിരിക്കുന്നവർക്ക് ഒരു വിവരം. നേരെ മറിച്ച് ഈ സദസ്സിൽ എനിക്ക് പേടിയാ, എനിക്ക് നിങ്ങളെ സദസ്യരെ ഈ വേദിയിൽ ഇരിക്കുന്നവരെക്കാൾ പേടിയാ. എന്താ അങ്ങനെ പേടിക്കാൻ കാരണം അറിയോ? ഞാൻ പറഞ്ഞുതരാം. അബൂബക്കർ സലഫിനോട് പിണങ്ങൂലെന്ന് ഞാൻ വിചാരിക്കാം. അബൂബക്കർ സലഫിന്റെ പ്രസംഗം ചിലപ്പോ ഞാൻ കേൾക്കൂല, എന്റെ പ്രസംഗം ചിലപ്പോ മൂപ്പര് കേൾക്കൂല. പക്ഷെ മൂപ്പരതും എന്റതും ഹുസൈൻ സലഫിന്റെ ആരിസ്മിന്റെ എല്ലാവർക്കും കേൾക്കുന്ന പോലെ ഇരിക്കും. അപ്പൊ ഏറ്റവും അറിവുള്ളവർ നിങ്ങൾ തന്നെയായിരിക്കും. അത് ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ ബേജാറ് വേണ്ട, പച്ച സത്യമാണത്. അതിന് നേരം കിട്ടാത്തോണ്ടാണ്, ആരോടും വിഷമമൊന്നും ഉണ്ടായിട്ടല്ല ഞാനിത് പറഞ്ഞു എന്തിനാന്നറിയ നിങ്ങള്. അത്രയേറെ എല്ലാവരുടെ വിഷമവും കേൾക്കുന്നവരാ നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളെ മുമ്പിൽ എനിക്കൊക്കെ പേടിയാണ്. എന്ത് എന്തെങ്കിലും ഒരു ബടായി പറയാ, നിങ്ങൾ എന്നോട് അപ്പൊ തന്നെ പറയാം അങ്ങനല്ലേ മൗലവി, പക്ഷെ ആ പേടി അവർക്കില്ല. കാരണം അവരാരും ചോദ്യം ചെയ്യില്ല. കയ്യുമുത്തിയും കാലുമുത്തിയും കെട്ടിപ്പിടിച്ചും സുജൂദ് ചെയ്തും റുക്കു ചെയ്തും ഒക്കെ പരിചയം അവർക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ചോ അങ്ങനെയുള്ളടത്ത് ചോദ്യം ഉണ്ടാവൂലല്ലോ. ഉണ്ടോ? ഇല്ല. ഇബാദത്ത് ചെയ്യണം. ഇത്തരം നേതാക്കന്മാരെ ഇബാദത്ത് ചെയ്യണം, അവിടെ ചോദ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് പറയാണ്, അള്ളാഹു ഒരു വിലാപത്തെ കുറിച്ച് പറയുന്നു. എന്നിട്ട് നേതാക്കന്മാരും അനുയായികളും പരലോകത്ത് വരും. എനിക്ക് നിങ്ങൾ തന്ന വിഷയം വിലപിക്കുന്ന ദിനം, അതിലൊന്നാമത്തെ വിലാപം ശിർക്കിന്റെ പേരിലാണ്, തൗഹീദ് കയ്യൊഴിഞ്ഞതിന്റെ പേരിലാണ്.